ഹായ് ഫ്രണ്ട്സ്, SOUL SAAVYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നിരന്തരമായിട്ടുള്ള പ്രയത്നത്താൽ നമുക്ക് ഏവർക്കും നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിലെത്താമെന്ന് പല വീഡിയോകളിലായിട്ട് നാം കേട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ്, അത്തരത്തിലുള്ളൊരു ജീവിതകഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആകാശവാണിയിൽ അനൗൺസറാകാനുള്ള അഭിമുഖത്തിനെത്തിയതായിരുന്നു ആ ചെറുപ്പക്കാരൻ. അനൗൺസറാകാൻ നിങ്ങളുടെ ശബ്ദം ഒട്ടും യോജിച്ചതല്ല എന്ന ഇൻ്റർവ്യൂ ബോർഡിലുള്ളവരുടെ അഭിപ്രായം കേട്ട് നിരാശയോടെ അയാൾ വീട്ടിലേക്ക് തിരിച്ചു. പക്ഷേ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് തളർന്നിരിക്കുവാൻ അയാൾ തയ്യാറല്ലായിരുന്നു. വീണ്ടും പരിശ്രമിച്ചു. അങ്ങനെ ബോളിവുഡിലെത്തി. പക്ഷേ ആദ്യകാലത്ത് അഭിനയിച്ച പതിനാലോളം ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ടു. പക്ഷേ ഓരോ പരാജയങ്ങളിലും തളരാതെ പോരായ്മകൾ തിരുത്തിക്കൊണ്ട് വീണ്ടും അഭിനയിച്ചു. അങ്ങനെ തുടർച്ചയായ പതിനാലോളം ചിത്രങ്ങളുടെ പരാജയത്തിന് ശേഷം ദീവാർ, സഞ്ജീർ എന്നീ ചിത്രങ്ങളുടെ വൻ വിജയത്തോടെ സൂപ്പർ സ്റ്റാറായ നടൻ amitabh bachan. സിനിമയിലെത്തിയ പേരും പ്രശസ്തിയും അംഗീകാരങ്ങളും എല്ലാം ആയപ്പോൾ ഒരു തോന്നൽ, ഇനി ബിസിനസ്സിലും ഒന്ന് കൈവച്ച് കളയാം. അങ്ങനെ amitabh bachan കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന കമ്പനി ബച്ചൻ സ്ഥാപിച്ചു. വിനോദ വ്യവസായ രംഗത്ത് വെന്നിക്കൊടി പാറിക്കാൻ ലക്ഷ്യമിട്ട കമ്പനി ബോളിവുഡിൽ ഒട്ടേറെ ചിത്രങ്ങൾ നിർമ്മിച്ചെങ്കിലും പലതും പരാജയമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ബാംഗ്ലൂരിൽ വെച്ച് ലോകസുന്ദരി മത്സരം ബച്ചന്റെ കമ്പനി സംഘടിപ്പിക്കുന്നത്. മത്സരത്തിന്റെ സംവിധാന ചുമതല മലയാളത്തിൽ നിന്ന് ബോളിവുഡിലെത്തിയ സംവിധായകൻ പ്രിയദർശനായിരുന്നു. മത്സരത്തിന് ഒരു മാസം ബാക്കി നിൽക്കെ പ്രിയദർശൻ ബച്ചനെ വിളിച്ചു പറഞ്ഞു, അമിതാഭ് ജി, അങ്ങ് എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലെത്തണം. അങ്ങ് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് നിയമിച്ചിരിക്കുന്ന എക്സിക്യൂട്ടീവ്സ് കോടികൾ ചെലവഴിക്കുന്നതല്ലാതെ കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ നീങ്ങുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ബച്ചൻ ബാംഗ്ലൂരിലെത്തി അടിയന്തരമായിട്ടുള്ള മീറ്റിംഗ് വിളിച്ചു. കാര്യങ്ങൾ മികച്ച രീതിയിൽ നടത്തുവാൻ ശക്തമായ ഭാഷയിൽ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഒടുവിൽ മത്സരത്തിന്റെ ദിനം വന്നെത്തി. മത്സരം തുടങ്ങാൻ അരമണിക്കൂർ മാത്രം ബാക്കി. എല്ലാവിധ ക്രമീകരണങ്ങളും തയ്യാർ. അപ്പോഴാണ് അപ്രതീക്ഷിതമായി മഴ തുടങ്ങിയത്. ആ സീസണിൽ അത്ര ശക്തമായ മഴ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ വേണ്ടത്ര മുൻകരുതൽ എടുത്തിരുന്നില്ല. മഴ തുടങ്ങിയതും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് നിയമിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ എക്സിക്യൂട്ടീവ്സ് ആദ്യം തന്നെ അവരുടെ മുറിയിലേക്ക് മടങ്ങി. ബച്ചൻ തകർന്നുവെന്ന് പലരും അടക്കം പറഞ്ഞു. കാരണം അന്ന് ആ മത്സരം നടന്നില്ല എങ്കിൽ കോടിക്കണക്കിന് ഡോളറായിരിക്കും ബച്ചൻ നഷ്ടപരിഹാരമായി നൽകേണ്ടി വരിക. അതിന് സാധിച്ചില്ല എങ്കിൽ ചിലപ്പോൾ ജയിലിലടയ്ക്കപ്പെട്ടേക്കാം.
ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞതും മഴ സാവധാനം നിന്നു. അപ്പോഴതാ ചുളുങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ച ഒരാൾ അവിടെ കിടന്ന പഴയ തുണികളിലൊന്നെടുത്ത് ഓരോ കസേരകളായി തുടച്ച് യഥാസ്ഥാനത്ത് വയ്ക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് സാക്ഷാൽ അമിതാഭ് ബച്ചനായിരുന്നു. ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ പദവിയോ സമ്പത്തോ പ്രശസ്തിയോ സ്വാധീന ശക്തിയോ ഒന്നും തകർച്ചയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന നിമിഷത്തിൽ പോലും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ എളിമയോടെ പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് തടസ്സമായില്ല. ഇത് കണ്ട അവിടെയുണ്ടായിരുന്ന ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ഗ്രൗണ്ടിലേക്കിറങ്ങി കസേരകൾ തുടച്ച് യഥാസ്ഥാനത്ത് വെച്ചു. വൈകാതെ മത്സരം നടന്നു. പക്ഷേ മിസ്മാനേജ്മെന്റ് കൊണ്ട് മത്സരം വൻ പരാജയമായി. ബച്ചൻ കോടിക്കണക്കിന് ഡോളറിന് കടക്കാരനായി. അദ്ദേഹത്തിന്റെ മുംബൈ ജൂഹുവിലെ സ്വപ്നതുല്യമായ വസതി ഉൾപ്പെടെ ജപ്തി ചെയ്തു. മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തു. ബോളിവുഡിൽ അവസരങ്ങളില്ലാതെയായി. ആരും വിളിക്കാതെയായി. ആയിടയ്ക്കാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അബദ്ധത്തിൽ അദ്ദേഹത്തിന് കുത്തേൽക്കുന്നത്. ജീവിതത്തിൽ വൻ പ്രതിസന്ധികൾ നേരിടുന്ന നിമിഷങ്ങൾ, ആത്മവിശ്വാസം നഷ്ടപ്പെടാവുന്ന സാഹചര്യങ്ങൾ. ആ സമയത്താണ് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് സഹപ്രവർത്തകരുമായി തമാശ പറഞ്ഞിരിക്കുന്ന ബച്ചനെ പ്രിയദർശൻ കാണുന്നത്. ജീവിതത്തിൽ ഇത്രയേറെ പ്രതിസന്ധികൾ നേരിടുമ്പോഴും അങ്ങേക്കെങ്ങനെ ഇത്ര റിലാക്സ്ഡ് ആവാൻ കഴിയുന്നു? പ്രിയദർശൻ ചോദിച്ചു. പ്രിയൻ, പലരും നമ്മളെ തോൽപ്പിക്കുവാൻ ശ്രമിക്കും. പക്ഷേ നമ്മളായിട്ട് നമ്മളെ തോൽപ്പിക്കുവാൻ ശ്രമിക്കരുത്. ഞാൻ തിരിച്ചു വരും ശക്തമായി, ആത്മവിശ്വാസത്തോടെ ബച്ചൻ മറുപടി പറഞ്ഞു. വൈകാതെ ഒരു വാർത്ത കേട്ടു. ബച്ചൻ ടി വി ഷോ അവതാരകനാവുന്നു. വർഷങ്ങൾക്ക് മുൻപാണ് സിനിമയിൽ ചെറുതായി മുഖം കാണിച്ചവർ പോലും ടി വിയിൽ വരുന്നത് കുറച്ചിലാണെന്ന് ചിന്തിക്കുന്ന കാലം. അതുകൊണ്ട് തന്നെ പലരും പുച്ഛിച്ചു. ബോളിവുഡ് സൂപ്പർ താരമായിരുന്ന ആളാണ് ഇപ്പോൾ വെറും ഒരു ടി വി ഷോയിൽ. പക്ഷേ തകർച്ചയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന സമയത്ത് പുറമേ നിസ്സാരമെന്ന് തോന്നാവുന്ന ആ അവസരം ബച്ചൻ പരമാവധി മുതലാക്കി. കോൻ ബനേഗ ക്രോർപതി എന്ന ടി വി ഷോയിലൂടെ ശക്തമായി ബോളിവുഡിൽ തിരിച്ചെത്തി. നഷ്ടപ്പെട്ട പേരും സമ്പാദ്യവും എല്ലാം തിരിച്ചു പിടിച്ചു. ഫ്രണ്ട്സ്, നമ്മളിൽ പലരും ജീവിതത്തിലും ബിസിനസ്സിലും ജോലിയിലുമൊക്കെ വൻ തകർച്ചകളെയും പരാജയങ്ങളെയും അഭിമുഖീകരിക്കുമ്പോൾ അതുവരെ കൈമുതലായിരുന്ന ആത്മവിശ്വാസം കൈവിട്ടു പോയേക്കാം. ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് ഭാവിയെക്കുറിച്ചോർത്ത് ആകുലപ്പെട്ടേക്കാം. നിരാശരായി നിഷ്ക്രിയരായി ചിലപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചേക്കാം. അപ്പോൾ ഓർക്കുക, വിധിയെ ആത്മവിശ്വാസത്തോടെ നേരിടുന്നവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവർ. ജീവിതം വളരെ ശാന്തമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ ആത്മവിശ്വാസത്തിൻ്റെ തോതിനും വലിയ കുറവൊന്നും സംഭവിക്കില്ല. ഫ്രണ്ട്സ്, നമുക്കെന്താണോ വേണ്ടത് അത് നേടിയെടുക്കാനുള്ള ശക്തി നമ്മളിലുണ്ട്. അതായത് ബിലീവ് അവർ സെൽഫ്. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കഴിവുകൾ എന്താണോ അതുപയോഗിച്ച് മാക്സിമം നമുക്ക് ശ്രമിക്കാം. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നാം വിജയപഥത്തിൽ എത്തിച്ചേരും. Thank you friends.